Ayyappa ഭക്തിഗാനങ്ങളുടെ മാധുരി കൊണ്ട് നമ്മുടെ ഹൃദയം നിറച്ച അനേകം പേരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ayyappa ഭക്തിഗാനങ്ങൾ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ അദ്ദേഹമാണ് ഇന്ന് അതിഥി. നമസ്കാരം ശ്രീ ലിൻസൺ കണ്ണമാലി.
നമസ്കാരം.
ലിൻസൺ ചേട്ടൻ മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള ഗാനരചയിതാക്കൾ, സംഗീത സംവിധായകർ, അഭിനേതാക്കൾ, അവരുടെയൊക്കെ കൂടെ പിന്നെ ഛായാഗ്രാഹകർ, ടെക്നീഷ്യൻസിൻ്റെ ഒക്കെ കൂടെ ഒരുപാട് നല്ല പാട്ടുകൾ നൽകിയിട്ടുണ്ട്. ഞാനത് ഓരോന്നായിട്ട് ഓർമ്മിപ്പിക്കാം, അപ്പോൾ കണ്ടവർക്ക് വീണ്ടും അത് റീകളക്ട് ചെയ്യാൻ പറ്റും. അയ്യൻ എന്ന ആൽബം എം ജി ശ്രീകുമാർ സാർ പാടിയിട്ടുള്ള അതിലെ പമ്പ വിളക്കിന് പപ്പടം കാച്ചാൻ, മലയിലാളൊഴിയുന്നു, പിന്നീട് പൂങ്കെട്ട് എന്ന ആൽബത്തിലെ പൂങ്കെട്ട് കെട്ട് കെട്ടി, പിന്നെ അങ്ങകലെ മലമേലെ, ചന്ദ്രകാന്തം അയ്യൻ ചന്ദ്രകാന്തം, മുത്ത് മുത്ത് ayyappa മണിമുത്ത്, അങ്ങനെ നീളുന്ന കുറേ പാട്ടുകൾ.
രണ്ടായിരത്തി അഞ്ചിൽ പൂങ്കെട്ട്. ഉം, ഉം.
പിന്നെ ദക്ഷിണഗംഗ എന്ന ആൽബത്തിൽ, അത് എം ജി ശ്രീകുമാർ സാറിൻ്റെ ആൽബമാണ്. Sajithan M C audios and videos അദ്ദേഹം അതൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പൊന്മലയിൽ വാഴും മണികണ്ഠൻ എന്നൊരു പാട്ട് ഉണ്ട് അല്ലേ?
ആ ഓക്കെ, ആ അത് തന്നെ.
നിറയെ പാട്ടുകളാണ്.
ഉം.
അതിൽ ആണ് അറുമുഖനോ കാവടി എന്ന് പറയുന്ന പാട്ടുള്ളത്.
ആ അത് തന്നെ, അതിൽ തന്നെ.
പിന്നെ വേണുനാഗവള്ളി സാർ അഭിനയിച്ചിട്ടുള്ള പുലിമുകളിൽ പുലിമുകളിൽ, മണിക്കുട്ടൻ അഭിനയിച്ചിട്ടുള്ള, ആക്ടർ ജോജു അഭിനയിച്ചിട്ടുള്ള ആണ് അറു അറുമുഖനോ കാവടി എന്ന പാട്ട്.
ആ അത് തന്നെ. ഉം. ഉം, ഉം.
അങ്ങനെ നീളുന്ന ഒരുപാടധികം നല്ല ഗാനങ്ങൾ കുട്ടികളെ വെച്ചുകൊണ്ട് കുറേ നല്ല പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
കുറേ ചെയ്തു.
ശബരി എന്ന ആൽബം ചെയ്തിട്ടുണ്ട്.
Album.
എന്തിനേലും വലിയ സന്തോഷം. പലർക്കും ഇതിന്റെ പിന്നണിയിലുള്ള സംവിധായക പ്രതിഭയെ ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല. അങ്ങനെ ഒന്ന് പരിചയപ്പെടാനുള്ള ഒരു അവസരമായിട്ട് കരുതുന്നു. എനിക്കും ലിൻസൺ ചേട്ടൻ്റെ കൂടെ പലതവണ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വളരെ സന്തോഷം എല്ലാ പുതിയ പ്രൊജക്റ്റുകൾക്കും. Thank you Linson ചേട്ടൻ. okay.
Okay, thank you.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.